വിളക്ക് പടുതിരി കത്താൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണമറിയാൻ താല്പര്യപ്പെടുന്നു. വിളക്ക് എപ്പോഴും ശുദ്ധമായിട്ടിരിക്കണം, നല്ല ശോഭയോടുകൂടി ഇരിക്കണം. അത് പടുതിരി കത്തി അതൊക്കെ കേടുവരില്ലേ? ഒന്ന്. രണ്ട്, ശുദ്ധമായ എണ്ണ. വിളക്കിൽ കത്തുന്നത് എണ്ണയാണ്, തിരിയല്ല. തിരി അതിൻ്റെ ഒരു ഉപാധി മാത്രമാണ്. തിരിയിലൂടെ എണ്ണ കയറി എണ്ണയാണ് കത്തണത്. ശുദ്ധമായ എണ്ണ, കാർബോഹൈഡ്രേറ്റുകൾ കത്തിയാൽ അന്തരീക്ഷ മലിനീകരണം ഇല്ല. ഹൈഡ്രോ കാർബൺസ് കത്തിയാൽ മഹാമലിനീകരണം. അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുക. അതിൻ്റെ ഓർഗാനിക് സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ ഈ ഹൈഡ്രോ കാർബണും കാർബോഹൈഡ്രേറ്റും തമ്മിൽ. പക്ഷേ ഹൈഡ്രോ കാർബൺസ് ആകുമ്പോഴത്തേക്ക് അതിമാരകമായ വിഷമാണ് കത്തിച്ചാൽ. അപ്പോൾ എണ്ണ മുഴുവൻ വറ്റിക്കഴിഞ്ഞാൽ പിന്നെ കത്ത് എന്താ? തിരിയാണ്. അത് പ്രസരിപ്പിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും ഒക്കെയാണ്. അന്തരീക്ഷം മലിനമാകും. അതുകൊണ്ട് പടുതിരി കത്തരുത്. അതിനു മുമ്പ് തന്നെ വേണ്ടതുപോലെ കെടുത്തി വെക്കുക. അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചുകൊണ്ടേയിരിക്കുക, എന്നാ പ്രശ്നമല്ല.